അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മരുതൂരിൽ നിർമ്മാണം നടത്തുന്ന പ്ലൈവുഡ് കമ്പനിക്കെതിരെ ബി ജെ പി ആയവന പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. ബി ജെ പി സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് ടി പി സിന്ധുമോൾ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. ആയവന പഞ്ചായത്ത് മരുതൂരിൽ മാസങ്ങളായി നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പ്ലൈവുഡ് കമ്പനിയുടെ നിർമ്മാണം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടും പഞ്ചായത്തിലെ തണ്ണീർത്തടം മണ്ണിട്ട് നികത്തുന്നത് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടും ബി ജെ പി ആയവന പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. ഫാക്ടറി പരിസരത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ ജാഥ കമ്പനിക്ക് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ബി ജെ പി സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് ടി പി സിന്ധുമോൾ ഉദ്ഘാടനം ചെയ്തു.
പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഒന്നും വകവെക്കാതെ ഇവിടെ പ്ലൈവുഡ് കമ്പനി കൊണ്ടുവന്നേ മതിയാകൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മുതലാളി സീതി എന്നാണ് ഞാൻ അദ്ദേഹത്തിന്റെ പേര് മനസ്സിലാക്കുന്നത്. അദ്ദേഹം താമസിക്കുന്നത് ഈ പ്ലൈവുഡ് കമ്പനിയുടെ അടുത്തല്ല, ഈ പഞ്ചായത്തിലെ അല്ല. അദ്ദേഹം എവിടെയോ muvattupuzha യിൽ എവിടെയോ ആണ് താമസിക്കുന്നത്. അദ്ദേഹത്തിന്റെ മക്കൾക്കൊരു പ്രശ്നവും വരില്ല, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കൊരു പ്രശ്നവും വരില്ല. അദ്ദേഹത്തിന് വേണ്ട രീതിയിൽ വരുമാനമുണ്ടാക്കുവാനായി ഒരു സ്രോതസ്സായി തണ്ണീർത്തട പദ്ധതിയിൽ പെട്ടിട്ടുള്ള ഒരു മേഖലയെ കൈയടക്കിക്കൊണ്ട് അവിടെ നിയമവിരുദ്ധമായിട്ടെന്ന് തന്നെ പറയേണ്ടി വരും. നിയമവിരുദ്ധമായിട്ട് ആ തണ്ണീർത്തട മേഖല എങ്ങനെയാണോ പരിപാലിക്കപ്പെടേണ്ടത്? ആയവന പഞ്ചായത്ത് ഒരു കാർഷിക മേഖലയാണ്. ആ കാർഷിക മേഖലയെ പോലും തച്ചു തകർക്കുന്ന രീതിയിൽ ഇതുപോലെയുള്ള ഒരു സംരംഭം തുടങ്ങാൻ പോകുന്ന സീതി എന്ന് പറയുന്ന മുതലാളിക്ക് ഇവിടുത്തെ നാട്ടുകാരുടെ വിഷമം അദ്ദേഹത്തിന് കാണേണ്ട കാര്യമില്ല.
സ്ത്രീകൾ അടക്കമുള്ള നിരവധി പ്രവർത്തകർ സമരത്തിൽ പങ്കെടുത്തു. എൽ ഡി എഫും യു ഡി എഫും വിഷയത്തിൽ യാതൊന്നും ചെയ്യുന്നില്ലെന്നും ബി ജെ പി പ്രവർത്തകർ ആരോപിച്ചു. B J P Ayavana panchayat president Binukumar അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് രേഖ പ്രഭാത്, സെക്രട്ടറിമാരായ K K Jayakrishnan, B Manoj, vice president Baby Joseph, ന്യൂനപക്ഷ മോർച്ച ജില്ലാ സെക്രട്ടറി മോളി ജോസഫ്, നിയോജക മണ്ഡലം മുൻ general secretary K P Thankakuttan, B J P ജില്ലാ സംസ്ഥാന സമിതി അംഗം Sebastian Mathew, S C Morcha, O B C Morcha, ന്യൂനപക്ഷ മോർച്ച, ജനകീയ സമരസമിതി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഒരു പ്ലൈവുഡ് കമ്പനി ഒരു നാടിനെ നശിപ്പിക്കുന്നത് ഏതു തരത്തിൽ എന്ന് ബോധവൽക്കരണം ഉയർത്തി മജീഷ്യൻ മാത്യു കാവക്കാട് പ്രതിഷേധ സമരത്തിൽ മാജിക്കും അവതരിപ്പിച്ചു.
പേപ്പർ പേപ്പർ നന്നായിട്ട് ചുരുട്ടിയ ശേഷം എൻ്റെ ഒരു സഞ്ചിയാണ്. ഈ സഞ്ചിയുടെ അകം കാണാം. ഇത് സഞ്ചി, ഈ സഞ്ചിയുടെ അകത്ത് സഞ്ചിയുടെ അകത്തൊന്നുമില്ല. ഇതിലേക്ക് പേപ്പർ ഇടുക അല്ലോ. ഇനിയാണ് എൻ്റെ എൻ്റെ മാജിക് ഞാൻ ചെയ്യാൻ പോവാണ്.
ഉം, കൈയിട്ടെടുത്തു. ഇതിനകത്ത് ഇനി ഒന്നുമില്ല. നിങ്ങൾക്ക് കാണണമെങ്കിൽ ഒന്നുകൂടെ കാണിക്കാം. ഇത്
കൈയടിച്ചോ, കൈയടിച്ചോ.
ഇതാണ് കിട്ടിയത്.
വന്ന് വായിച്ചോ.
ഇതിന്റെ മറുവശത്ത് എഴുതിയിരിക്കുന്ന സാധനങ്ങൾ: വീട് വെക്കാൻ സ്ഥലം വാങ്ങി മനുഷ്യരെ പറ്റിക്കുന്നു, പാറകൾ പൊട്ടിക്കുന്നു, ദേശം നടുങ്ങുന്നു, മണ്ണിടിച്ച് നിരത്തുന്നു, മലകൾ ഇടിയുന്നു.
News desk, Muvattupuzha news.
ഞാൻ എൻ്റെ ഓണം കളക്ഷനിലേക്ക് ഡെഫിനറ്റ്ലി ഇവിടുന്ന് കുറച്ച് എക്സ്ക്ലൂസീവ് ഐറ്റംസ് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. So come, let's go and have a look. Onam കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.